മലപ്പുറം വളാഞ്ചേരിയിൽ ഹാപ്പിനസ് ഓട്ടോ സർവീസ് ആരംഭിച്ചു. വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന രോഗബാധിതരായവർക്കും മുതിർന്ന വ്യക്തികളുടെയും ജീവിതത്തിലെ വിരസതയകറ്റുക എന്നതാണ് ഓട്ടോ സർവീസിന്റെ ലക്ഷ്യം.
വളാഞ്ചേരിയിലും പരിസരത്തും വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന രോഗബാധിതർക്കും മുതിർന്ന വ്യക്തികൾക്കും ജീവിതത്തിലെ വിരസത അകറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓട്ടോ സർവീസ് ആരംഭിച്ചത്. ഗാന്ധി സ്ക്വയറിൽ നടന്ന ലളിതമായ ചടങ്ങിൽ സ്പോൺസർമാരായ ഇന്ത്യൻ വുമൻസ് ഓർഗനൈസേഷൻ പ്രതിനിധി സെറീന ലത്തീഫിൽ നിന്നും ടീം വളാഞ്ചേരി വളണ്ടിയർ അസൻകുട്ടി താക്കോൽ ഏറ്റുവാങ്ങി. എഞ്ചിനീയർ അബ്ദുൽ ലത്തീഫ് അരീക്കോട് ഹാപ്പിനെസ് ഓട്ടോ ലക്ഷ്യവും ഉദ്ദേശവും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു.
ഇതൊരു പ്രകടനപരതക്കോ അല്ലെങ്കിൽ ആളെ കൂട്ടാനോ അല്ല, മറിച്ച് പ്രയാസം അനുഭവിക്കുന്നവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്ഥാനമായി കൊണ്ട് ടീം വളാഞ്ചേരിക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു മൂന്ന് വർഷക്കാലത്തിനിടക്ക് ഏകദേശം ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന മനുഷ്യരെയാണ് അവരെ വൃത്തിയാക്കി അവരുടെ വീടുകളിലേക്കോ അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന പ്രത്യേക കേന്ദ്രങ്ങളിലേക്കോ നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും വളാഞ്ചേരിയിലെ വ്യാപാരികൾക്കും സുമനസ്സുകൾക്കും പിരിച്ചെടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, വിറകടക്കമുള്ള തേങ്ങ അടക്കമുള്ള സാധനങ്ങൾ എല്ലാ മാസവും ഓരോ കേന്ദ്രങ്ങൾ നമ്മൾ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
Ponnani A M V I Ashraf സൂർപ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സേവനം ഉപയോഗപ്പെടുത്തുന്നതിനായി ബന്ധപ്പെട്ട പ്രത്യേക നമ്പറും ഭാരവാഹികൾ പുറത്തുവിട്ടു. Kerala vision news, Malappuram.